മികച്ച നടിയായി കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കരസ്ഥമാക്കിയ ബീന ആർ ചന്ദ്രന് ജന്മനാടിന്റെ ആദരം. മലപ്പുറം പരുതൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് പരുതൂരിന്റെ സ്വന്തം കലാകാരിക്ക് ആദരം സംഘടിപ്പിച്ചത്. എം.പി അബ്ദുസമദ് സമദാനി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പാറക്കുളങ്ങര മുതൽ പള്ളിപ്പുറം വരെ നടന്ന വാദ്യമേള അകമ്പടിയോടെയുള്ള സാംസ്കാരിക ഘോഷയാത്രയിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ വെച്ച് നടന്ന സ്നേഹാദര ചടങ്ങ് എം.പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia അധ്യക്ഷത വഹിച്ചു.
വ്യക്തി എന്ന് പറയുന്നത് വ്യക്തിയുടെ ബാഹ്യരൂപമല്ല. ആ വ്യക്തി സത്ത ഏത് രീതിയിലാണ് പുറത്തേക്ക് പ്രതിഫലനം കൊള്ളുക എന്ന് പറയാൻ സാധിക്കില്ല. കലയായി, സാഹിത്യമായി, മനുഷ്യസ്നേഹമായി, ജീവകാരുണ്യമായി, മതമായി, ധാർമ്മികമായി, ദാർശനികമായി, ഏതെങ്കിലും രീതിയിൽ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ്, ജില്ലാ കമ്മിറ്റി അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PTM Firoz, മറ്റു ജനപ്രതിനിധികളായ MP Hasan, Wahid Jaleel, MP Ummer, panchayat secretary Lekha തുടങ്ങിയവർ സംബന്ധിച്ചു. Keralavision News, Malappuram.